ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്നത്. ഓസ്ട്രേലിയൻ.
ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പ്ലമ്മിന്റെ ചെടി അപ്പുറത്ത് പോണ്ടേ, അത് വലിയ മരമായി.
ഇത് ഓസ്ട്രേലിയൻ.
10 വർഷമായിട്ട് അത് ഇത്രയേ ഉള്ളായിരുന്നു.
അവിടെ തന്നെ നിന്ന്.
ഇപ്പൊ മമ്മി അവിടെ നിന്ന് എടുത്ത്, അതപ്പോ സ്ഥലത്തിന്റെ അല്ലേ?
അതിവിടെ കൊണ്ടുവച്ചപ്പോ
അത് എന്ത് തന്നെ എന്നിട്ട് പറയാം ഞാൻ നട്ടത് ദേ അവിടെ. നിങ്ങൾ കോമ്പറ്റീഷൻ ആണോ? ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോ പപ്പയും മമ്മിയും എൻ്റെ അടുത്തുണ്ട്. പപ്പയും മമ്മി, ഇത് പപ്പ, ഇത് മമ്മി. മമ്മി പിന്നെ പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെയുള്ള കുറച്ച് പപ്പയുടെയും മമ്മിയുടെയും കുറച്ച് ഫ്രൂട്ട്സ് ചെടികളുണ്ട്. ഫ്രൂട്ട്സ് ചെടികളല്ലേ? ഈ സൈഡിലൊക്കെ ഈ ഇടയായിട്ട് അല്ലേ, ഒരു എത്ര വർഷമായി കാണും ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ട്? 3-4 വർഷമോ?
ഇത് 3-4 വർഷമായി. 10 തെങ്ങും തൈ ഓർഡർ ചെയ്ത് വാങ്ങിച്ചിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയ ഒരു പ്ലാൻ തൈ അവിടെ ഉണ്ട്. അതിൻ്റെ കൂടെ കിട്ടിയതാണ് ഈ മാവ്.
പേര പേര
അപ്പൊ അതൊക്കെ ഒന്ന് എന്തൊക്കെ ഇവിടെ ഉണ്ടെന്നൊക്കെ ഒന്ന് ചെറുതായിട്ട് നിങ്ങളൊന്ന് കാണിക്കും.
ഒരു പേര.
ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പൊ അതൊന്ന് കാണാവേ. അവിടെ നിന്ന് തുടങ്ങാം.
പേര. ആ, ഇത് ഇനി പറിച്ചാലോ?
അപ്പൊ ഇത് പേര. ഈ പേര സ്കൂളിൽ നിന്ന് കൊച്ചുമോന് കിട്ടിയതാ, അച്ചുവിന്.
പഴുത്ത് നിൽക്കുന്നു, ഇവിടെ പഴുത്ത് നിൽക്കുന്നു.
അത് മൂന്നാം വർഷം മുതൽ കായ്ക്കാൻ തുടങ്ങി. ഇപ്പം ഒരു 3-4 വർഷമായിട്ട്. ഇപ്രാവശ്യത്തെ എല്ലാം പേരയ്ക്ക ചെറുതാണ്, മറ്റേ വലിയ പേരയ്ക്കായിരുന്നു. ഇപ്രാവശ്യത്തെ വിളഞ്ഞൊക്കെ ഉണ്ട്. കുറേ നാളുകൊണ്ടേ അതിൻ്റെ ഫലം കിട്ടുന്നുമുണ്ട്. നല്ല സ്കൂളിൽ നിന്ന് തൈ.
അച്ഛന് സ്കൂളിൽ നിന്ന് ഇങ്ങനെ എന്തത്തിനാ പരിസ്ഥിതി ദിനത്തിനോ എന്തോ അങ്ങനെ എന്തോ കിട്ടിയതാ.
അപ്പം അതെ അതെ അതെ, ആ അങ്ങനെ കിട്ടിയതാ, അന്ന് കിട്ടിയതാണ്.
അത് കൊള്ളാം. ഇത് എവിടെ ഒരെണ്ണം പഴുത്ത് നിൽപ്പുണ്ട്.
അതോടൊപ്പം ഒരു വേപ്പ് കിട്ടിയിരുന്നു. അത് കിളുത്ത് വന്നിട്ട് അത് പോയി, ഉണങ്ങിപ്പോയി.
അന്യൂസിന് കിട്ടിയതോ? അന്യൂസിന്
അന്വേഷണം കിട്ടിയതായിരുന്നു വേപ്പ്.
ഒരു മുള കിട്ടി. മുള അവിടെ താഴെയുണ്ട്. മുള
ഇത്
ശരിക്കും കായ്ക്കും ഇത് കേട്ടോ. നല്ല നല്ല കായമുണ്ട്, നല്ല ടേസ്റ്റുമുള്ള പേരയാണ്.
നല്ല മധുരമാണ്, നല്ല.
ഇത്
ഇത് മൂന്നാമത്തെ വർഷം വെച്ചിട്ട് മൽഗോവ ഇനത്തിൽപ്പെട്ടതാ. മൂന്നാമത്തെ വർഷം കായ്ക്കും.
കായ്ക്കുമായിരിക്കും അല്ലേ? ചെറുതിലേ കായ്ക്കുന്നത്.
ഇത് എന്താണെന്നറിയാവോ?
ആ, ആത്തക്ക.
ഏതാ? ആ മുള്ളാത്ത എന്ന് പറയും, മുള്ളാത്ത.
ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നല്ലോ ഞങ്ങൾ വന്നപ്പം.
പിന്നെ കഴിഞ്ഞ വർഷം ഇത് 4-5 വർഷമായതാ.
ദൂടെ ദൂടെ ഒരു കാ കിടക്കുന്നു.
ഇത് കായുണ്ട്. ഇതുകൊണ്ട് ഒരു കാ കിടപ്പുണ്ട്, കായ്ക്കാൻ തുടങ്ങി. ഇത് ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു ഫ്രൂട്ടായത്.
ആ ഫ്രൂട്ട് ഇത് ഇവിടെ ഒന്ന് രണ്ടെണ്ണം കിടപ്പുണ്ട്. വലുതാവുമല്ലേ? നല്ല വലുതാവും.
ഇപ്രാവശ്യം ആ വലിയ വലിയ ചക്ക വലുതായിട്ട് ഉണ്ടാവും.
അത് ഒരെണ്ണം നളിഞ്ഞ് വീണ് ഒന്ന് വയറ് നിറഞ്ഞു.
മണ്ടേ നിൽക്കുമായിരുന്നു, കണ്ടതുമില്ല, ഞങ്ങൾ ശ്രദ്ധിച്ചില്ല.
ഒരെണ്ണം വീണ് കിട്ടിയില്ല. ഒരെണ്ണം വീണ് കിട്ടി, അതിന് മുമ്പ് വീണത് കിട്ടി.
ഈ സപ്പോട്ട കായ്ച്ചായിരുന്നോ?
സപ്പോട്ട കായ്ച്ചില്ല, കായ്ക്കാൻ തുടങ്ങിയില്ല.
ഇത് മേടിച്ചു വെച്ചതാണോ?
ആ വാങ്ങിച്ചു വെച്ചതാണ്. പിന്നെ ഇത് മൂവാണ്ടൻ മാവ്.
ഇത്
മൂവാണ്ടൻ ഇത് മമ്മി കുഴിച്ചു വെച്ചതാണ്. മമ്മിയുടെ ഒട്ടുമാവല്ല, നമ്മൾ ഇത്
ഒട്ടുമാവാണോ? അല്ല,
പേരയ്ക്ക നിൽക്കുന്നത് കാണത്തില്ല, ഇവിടെ തറയെ കിടക്കുന്നു.
വിത്തിട്ട് കിളിപ്പിച്ചതാണ്. മാവ് കായ്ച്ചു. മൂന്നാമത്തെ വർഷം കായ്ച്ചു. മൂവാണ്ടൻ.
ഇതിപ്പോ മൂന്നാമത്തെ വർഷമായതേ ഉള്ളൂ.
ആ ആ
ആ, ഇതിപ്പോ ആദ്യത്തെ ആണോ മൂന്നെണ്ണം? അതോ പറിച്ചോ?
ആ ആദ്യത്തെ ആ മൂന്നെണ്ണേ കായ്ച്ചുള്ളൂ. ഇതും ഒരു സൈസ് പേരയാണ്. ചെറിയ പേരയ്ക്കാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
വലുതായി.
ഇതുണ്ട്, പേരയ്ക്ക പിടിച്ച് കിടപ്പുണ്ട്.
ഇത്രേ കാണത്തുള്ളു.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മാവുണ്ട്. ഇതാ ഇത്.
പക്ഷെ ഇതല്ല പണ്ട് മുതലുള്ള.
ആ, ഇത് നേരത്തെ മുതലുള്ള, ഇത് 8 വർഷമായ മാവാ. 8 വർഷം കഴിഞ്ഞു ഈ മാവ്, ഇത് കായ്ച്ചില്ല.
ഇവിടെ അയ്യോ, ഇതെന്താ
പിന്നെ അതിനപ്പുറത്തൊരു കമ്പിളിനാരമൊന്നും പോണ്ട് കായ്ച്ചില്ല.
ആ
ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്നത്, ഓസ്ട്രേലിയൻ.
ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പ്ലമ്മിന്റെ ചെടി അപ്പുറത്ത് പോണ്ടേ, അത് വലിയ മരമായി.
ഇതുണ്ട്, ഇത് ഓസ്ട്രേലിയൻ.
ആ, അത് കാണിക്കാം. അപ്പൊ അതിലെ കറങ്ങി വരാം വാ.
ആ മിന്റും ഈ രണ്ട് ചെടിയും.
എന്റെ ഇത് മൂന്നും.
മമ്മിയുടെ എന്തോ കാന്താരി അടുക്കളയുടെ തൊട്ടടുത്ത്.
കാന്താരി.
അപ്പൊ ഓടി വന്ന് രണ്ടെണ്ണം പറിച്ചിട്ട് വാ.
കരിയേപ്പ്, കരിയേപ്പ് ഉണ്ടോ?
അതും
കറിവേപ്പ് ഇഷ്ടം പോലെ.
ഉണ്ടോ ഇതിന് മുകളിലുള്ള തൈകള്?
ആദ്യമൊക്കെ ഒരു കറിവേപ്പ് തൈ പിടിപ്പിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇഷ്ടം പോലെ പെരയ്ക്ക് ചുറ്റും കറിവേപ്പാണ് ചുറ്റും.
സത്യം പിടിക്കും കറിവേപ്പ. പണ്ട് ഞാൻ ഓർക്കുന്നേ, ആനക്കുളത്ത് പോകുമ്പോ അവിടുന്ന് കറിവേപ്പ് പൊടിച്ച് പിടിക്കത്തില്ല.
അവിടെ നിന്ന് കൊണ്ടുവരും. എത്ര കൊണ്ടുവന്നാലും ഇവിടെ പിടിക്കത്തില്ലായിരുന്നു. ഇപ്പൊ ഇഷ്ടം പോലെ കറിവേപ്പായി. നല്ല അടിപൊളി കറിവേപ്പ്. ഇത് കാന്താരി.
അന്ന് കറിവേപ്പെന്ന് പറഞ്ഞ എന്തോ കിട്ടാക്കനി
അടുക്കള വാതൊക്കെ കാന്താരി ആവശ്യത്തിനുണ്ട്. ഇത് ഞങ്ങളുടെ പള്ളിയിൽ ഈ ചാസിന്റെ വകയായിട്ട് ഇങ്ങനെ ഓരോ ഫലവൃക്ഷ തൈകൾ കൊടുപ്പുണ്ട്, കച്ചവടമുണ്ട് അവിടെ. അതിൻ്റെ കൂട്ടത്തിൽ തെങ്ങും തൈ ഒക്കെ ഉണ്ട്. പലവിധ ഫലവൃക്ഷം അവിടെ നിന്നുണ്ട്. അതിൽ നിന്ന് വാങ്ങിച്ച, അവിടെ നിന്ന് വാങ്ങിച്ച ഒരു മാവിൻ തൈയാണിത്. ഇത് മൂന്നാമത്തെ വർഷം അല്ലേ? ഇത് മൂന്നാം വർഷം, കായ്ച്ചിട്ടില്ല.
ഇതുണ്ടല്ലോ.
ഇത് അൽഫോൻസ ഇനത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു.
താഴോട്ടൊക്കെ ഒത്തിരി സ്ഥലമുണ്ട്. പക്ഷെ ഈ വീടിന് ചുറ്റും മാത്രമേ പറ്റത്തുള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ. കുരങ്ങ്, പന്നി ഇവിടെ വരെ അല്ല, ഈ വീടിന്റെ മണ്ടേ കയറും.
ഇവിടെ വരെ വരും. ഇവിടെ വരെ അല്ലല്ലോ. ആ
കൊള്ളാം. ഇവിടെ ഒന്നും കൃഷി ചെയ്യാൻ പറ്റത്തില്ല.
ദേ ആ ചക്കയൊക്കെ ഇവിടെയൊക്കെ പ്ലാവും ചക്കയും ഒക്കെ ഇവിടെ ഉണ്ട്.
മുഴുവൻ പ്ലാവും ചക്കയും എല്ലാം ഉണ്ട്, എല്ലാം കുരങ്ങ് കൊണ്ടുപോകും.
ഇത്
അത് കാരണം ഒന്നും കൃഷി ചെയ്യുന്നില്ല.
നിന്റെ കറിവേപ്പാ.
ഇതാണോ
നമ്മോടെ കറിവേപ്പാ.
ഇതാ നിന്റെ കറിവേപ്പ്.
അത് പറഞ്ഞേരെ, ഫ്രണ്ടിൽ കുഴിച്ച് വെച്ചിരുന്നതാ.
ഇത്? എന്റെ കറി.
വേണ്ട, വേണ്ട, അതിന്റെ ചവിട്ടി.
പക്ഷേ ഉണ്ടല്ലോ, ദേ അതിന്റെ ചുവട് നിറച്ച് കറിവേപ്പ്.
ആ
ആ, അതിന്റെ ചവിട്ടി വന്നു.
ഈ കറിവേപ്പ് അവിടെ ഫ്രണ്ട് നിന്നെയാ. പക്ഷെ 10 വർഷമായിട്ട് അത് ഇത്രയേ ഉള്ളായിരുന്നു.
അവിടെ തന്നെ നിന്ന്
ഇപ്പൊ മമ്മി അവിടെ നിന്ന് എടുത്ത്, അതിപ്പോ സ്ഥലത്തിന്റെ അല്ലേ അത് എന്ന് എന്നെ എന്നിട്ട് പറയാം ഞാൻ നട്ടത് ദേ അവിടെ നിപ്പുണ്ട്, നിന്നെ പോലെ തന്നെ അവിടെ നിപ്പുണ്ടെന്ന് പറയുമായിരുന്നു.
അത് ഇവിടെ കൊണ്ടുവച്ചപ്പോ
ഇതാ അവിടുന്ന് കൊണ്ടുവന്ന മത്തനാ.
ആ ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന മത്തയാ ഇത്രയും കിളുത്ത് ഇത്രയും ആയിട്ടുണ്ട്.
മത്തയും പാവല് പാവല്
പാവലോ?
മത്തങ്ങ പിടിക്കുമ്പോ ഫോട്ടോ എടുത്ത് അയച്ചു തരാം.
ആ, അത് കൊള്ളാലോ.
പാവല്.
അതുപോലെ ദേ അതിന് പൂ വരുന്നുണ്ടല്ലോ.
പാവല് പാവല് പാവലിന് പൂവിടാൻ തുടങ്ങി.
ആ,
പാവലും അത് മത്തന് ചെറിയ ഇത് വരുന്നുണ്ട്. അപ്പൊ ഈ കറിവേപ്പിന്റെ കാര്യം, അപ്പം ഇതിപ്പോ എന്റെ കറിവേപ്പാണോ അപ്പൊ ഇനിയിപ്പം?
ആ ഇനിയിപ്പം മോടെ കറിവേപ്പ ഞങ്ങൾ പറിക്കത്തില്ല കേട്ടോ.
പക്ഷെ ഞാൻ
കാരണം ഞങ്ങൾക്ക് ആവശ്യം പോലെ പോണ്ട് വേറെ.
അതല്ല, ഇതിപ്പോ ഞാൻ അവിടെ കുഴിച്ചു വെച്ചാ മമ്മി കുഴിച്ചു വെച്ചതല്ലേ ഇപ്പം.
പിന്നെ ഇതൊരു മൂട് ഈ ചെറുവള്ളിക്കിഴങ്ങ് എന്ന് പറയാൻ വലുതാ, നനകിഴങ്ങെന്ന് പറയും, വലിയ കിഴങ്ങ്, ചെറുവള്ളിക്കിഴങ്ങിന്റെ വലുത്.
നിത്യവഴുതന.
അതൊരു മൂട് അവിടെ ഉണ്ടായിരുന്നു. അത് പിന്നെ
നനകിഴങ്ങ്.
അതെന്തുവാ, എവിടെ കായ ഉണ്ടാവുന്നേ?
അതിന്റെ മൂട്ടില് കിഴങ്ങ.
ആ ആ എന്ത്
പയറുണ്ടായോ?
വേണ്ടേ?
ആ പയറ് കായ്ച്ചു.
എന്ത്?
ഞാൻ വിചാരിച്ചു വലിയ വള്ളിപ്പയറാന്ന്.
ഇതേ കിടക്കുന്ന രണ്ടെണ്ണം ചെറിയ പയറിൻ്റെയാ.
അയ്യോ, മറ്റേ കുറ്റിപ്പയറിന്റെ.
ആ കുറ്റിപ്പയറിൻ്റെ ആണ്ടാ ഇത്.
ആ, അതാന്ന് തോന്നുന്നു. കുറ്റിപ്പയറിന്റെ ഇങ്ങനെ വള്ളി വീശുമോ?
മമ്മി സാരമില്ല, ബാ നമുക്ക് പോവാം, ഞങ്ങളുടെ കൂടെ പോരെ.
കുറ്റിപ്പയറിൻ്റെ ആയോ? പൊക്കോ.
നീ
പപ്പയും പോരെ.
ഞാനോ?
എന്നാലും രണ്ട് വിത്ത് കൊണ്ടുവന്നില്ലല്ലോ.
മമ്മി
പയറൊക്കെ ഇവിടെ പിടിക്കാന്ന്.
ഇത്
പയറിന്റെ പാവലിന്റെ ഒക്കെ വിത്ത് കൊണ്ടുവരാൻ പറഞ്ഞ ഞാൻ മറന്നു, ഒന്നും കൊണ്ടുവന്നില്ല.
അത്
ഇതെന്തുവാ?
അത് ഇത്
ഇത് ഇത് റംബൂട്ടാൻ.
റംബുട്ടാൻ. ഇത് ഏ
ഇത് വിത്ത് വീണല്ലേ, വിത്ത് ഇട്ട് ഉണ്ടായതാ. പക്ഷെ അല്ലാത്ത ഒരെണ്ണം അവിടുന്ന് അച്ചാച്ചി തന്ന ഒരെണ്ണം അവിടെ വലുതായിട്ട് ഇപ്പോണ്ട്, അതിനകത്ത് കായാവുന്നുണ്ട് ഈ വർഷം.
ചവിട്ടരുത്. കുമ്പളമായത് കുമ്പളമാന്ന് തോന്നുന്നു.
ഇതൊരു പ്രത്യേകതയുണ്ട്, കുമ്പളായിരിക്കും.
അതിനകത്ത്
ഇവിടെ മൾബറി ഉണ്ട്, ചാമ്പയുണ്ട്, അതൊക്കെ അങ്ങോട്ട്.
മൾബറി. അപ്പൊ ഇത് 10 തെങ്ങും തൈയുടെ കൂട്ടത്തിൽ ഞാൻ വാങ്ങിച്ചു വെച്ച ഒരു ഒട്ടുപിലാവാ.
ഇത്
മൂന്നാം വർഷം കായ്ക്കുമെന്ന് അവർ പറഞ്ഞിരുന്നു. കൃത്യം മൂന്നാം വർഷം അത് കായ്ച്ചു.
ആ കായ്ച്ചോ ഇത്?
ആ ഒരു വലിയ ചക്ക കിട്ടി. നിറയെ ചുളയാ, നല്ല മധുരവുമായിരുന്നു. പക്ഷെ ചെറിയ ചക്കയാ, പക്ഷെ ചെറിയ ചുളയായിരുന്നു. ഇപ്രാവശ്യം 3 ചക്ക കായ്ച്ചു. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഇപ്രാവശ്യം രണ്ടെണ്ണം ഉണ്ടായി.
ഉണ്ടായോ ഇപ്രാവശ്യം? ഓ അതാ അവിടുന്ന്. ആ ഓക്കെ.
അത് വിയറ്റ്നാം സൂപ്പറാണോ?
ഇവിടെ ചെറുതുണ്ടാവുന്ന
Vietnam super.
Vietnam സൂപ്പറാണോ എന്തോ പേരറിയത്തില്ല.
അതങ്ങനെ ഒരെണ്ണമുണ്ട്.
വിയറ്റ്നാം സൂപ്പർ എന്നും പറഞ്ഞൊരെണ്ണമുണ്ട്.
3 വർഷം
വീട്ടിലൊരെണ്ണം ഉണ്ട്,
ഇത് നല്ല മധുരമാണ്, നല്ല മധുരമാണ്,
ആകുമ്പോൾ കായ്ക്കുന്ന ഒരെണ്ണം.
വരിക്കച്ചക്ക.
ചെറിയ ചുളയാ. ഇതിൻ്റെതൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. മറ്റേത് കുരങ്ങ് കൊണ്ടുപോയി. ഇത് കിട്ടിയില്ല, കുരങ്ങ് കൊണ്ടുപോയി.
ഏ അയ്യേ,
വിളയുന്നതിന് മുമ്പ് തന്നെ കുരങ്ങ് കൊണ്ടുപോയി.
ഇത് മറ്റു തെങ്ങ് അതിൻ്റെ കൂടെ വെച്ച്. ഓ ഇവിടെ എല്ലാം തെങ്ങ് വെച്ചിട്ടുണ്ട്.
ആ ഇവിടെ 10 മൂട് തെങ്ങ് വെച്ചതിൽ മൂന്നെണ്ണം, ഒരെണ്ണം കുരങ്ങ് പറിച്ച് കളഞ്ഞ് പോയിട്ട് രണ്ടെണ്ണം പുഴു കയറിപ്പോയി. എല്ലാത്തിനും ചൊട്ട വന്നതാ. കറക്റ്റായിട്ട് മൂന്നാം വർഷം തെങ്ങും കായ്ച്ചു. ഇത് കായ്ച്ചെന്ന് പറഞ്ഞാൽ ഇത് ചൊട്ട വന്നു. ഇവിടെ വരെ കറിവേപ്പാ, കറിവേപ്പ്.
പോകുന്ന വഴിക്കെല്ലാം കറിവേപ്പ്.
ഇത് ഒരു ഒട്ട് കശുമാവാ.
ആ
ഇതും ഫാമിൽ നിന്ന് വാങ്ങിച്ചു വെച്ചതാ, ചാച്ചൻ വാങ്ങിച്ചു വെച്ചതാ.
ഇച്ചിരി മേലെ
അതുപോലെ കറിവേപ്പ് കിടക്കുന്നുണ്ട്, ഇനിയുണ്ട്, അവിടെയുണ്ട്.
മമ്മിയുടെ ഇതാണോ ഇതൊക്കെ?
ഇതിന്റെ ഇതിന് പന്തലും ഇട്ടില്ല, കമ്പും കുത്തിയില്ല.
ഇഞ്ചിയും ശരി, ഇഞ്ചി,
അതുകൊണ്ട് അവിടുന്ന് കൊണ്ടുവന്ന ബീൻസാ. എന്തൊരു ഇല്ല, pink colour.
Dark purple beans.
purple.
ആ,
പക്ഷെ അത് എന്തോ ഒരു നരച്ച് നരച്ചിരിക്കുന്നത്.
എന്നാലും ഇത്രയായില്ലേ, അത് മതി.
ഇത് മമ്മിയുടെ ഇഞ്ചി, പപ്പയുടെ ഇഞ്ചി ഇത് പോയിരിക്കുന്നു.
അതാവുന്നില്ലല്ലേ?
അവനെ ഇനി അങ്ങ് വെട്ടത്തോട്ട് കൊണ്ടുപോകണം.
ഓഹോ, നിങ്ങൾ കോമ്പറ്റീഷൻ ആണോ?
പിന്നെ ഇത് കണ്ട, ഇത് നേരത്തെ നട്ടതാ, എന്നെക്കാളും മുന്നേ.
ഇതെന്റെ ഇഞ്ചി അവിടുന്ന് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴത്തേക്കും കാലും വയ്യാതായി അതെല്ലാം.
ഇന്നലെ
അമ്മ, ഇത് നല്ല സൂപ്പർ പ്ലാന്റ് അമ്മ ഇത്.
ആണ്.
ആന്നോ?
ഇതെന്തുവാന്നറിയോ? ഇതിന് നടണം കേട്ടോ. ഇത് ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട്
അത് ഇനി അവിടുന്ന് ഒരു കല്ലെടുത്തോണ്ട് വന്ന് കുഴിച്ചിട്ട് മൂന്നാല് മൂട് ആ തറയിൽ വെക്കണം.
തറയിൽ വെക്കണം.
എന്തുവാന്നറിയോ? ഇത് ആദ്യം ഞങ്ങൾ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നത് അവിടുന്ന് കൊണ്ടുവന്നതാ ഈ സാധനം. ചുമ്മാ അങ്ങനെ നിൽക്കുക, പ്ലം
പ്ലം
ഒന്ന് പൂത്തെങ്കിലും ഒന്ന് കണ്ടെങ്കിൽ.
അതങ്ങനെ നിൽക്കുക.
പൂത്തതും ഇല്ലല്ലേ?
ആ പൂത്തുമില്ല, ഭയങ്കര പൂവല്ലേ അത്.
പൂത്തും ഇല്ല, കളറും മാറുന്നില്ല. ഇത് അവിടെ ആണെങ്കിൽ ഇതിന് നല്ല ചുമന്ന കളറാവും.
ആവൂ,
ആ
ഇത് ഇലയൊന്നും കാണാതെ പൂത്ത് ഫുള്ള് പൂത്ത് നിൽക്കുന്നേ അവിടെ. പക്ഷെ ഇവിടെ ഇപ്പൊ ഇല എപ്പോഴും ഇലയുണ്ടല്ലേ?
വിലയുണ്ട്.
ചെറി ബ്ലോസം, അത് തണുപ്പ് കാലം വരുന്നതിന് മുന്നേ ഇല മുഴുവൻ കളറ് മാറി പൊഴിക്കും.
എത്ര കപ്പളവും കൊണ്ടുവന്ന് കുഴിച്ചു വെച്ചാന്നറിയോ? കുരങ്ങ് വരത്തില്ല. ഇതിപ്പോ കുരങ്ങ് കണ്ട അപ്പോഴേ വലിച്ചൊടിച്ചോണ്ട് പോകും.
ഇത്രയായിട്ടുള്ളൊരു കപ്പളം അവിടെ വീടിനകത്ത് വെച്ചിട്ടുണ്ട് അവിടെ.
ഇത് നമുക്കിവിടെ
എന്താ
അതിനകത്ത് വെച്ചാ അതുകൊണ്ട് റംബുട്ടാൻ പൂത്തിരിക്കുന്ന കണ്ടിട്ട്.
ഒക്കത്തില്ല.
ആ, ഇതല്ലേ അവിടെ നിന്ന് കൊണ്ടുവന്നേ.
ആ വരിക്ക.
ഇത് വരിക്ക,
ആ
അത് കരിയാപ്പ്. നോക്ക്, ഈ പ്രദേശം മുഴുവൻ കരിയാപ്പാ.
ഇതേണ്ടാ, ഇതല്ലേ അപ്പച്ചൻ തന്നെ, അപ്പച്ചന്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് വന്നേ എവർഗ്രീൻ.
എവർഗ്രീൻ. അന്ന് വാങ്ങിച്ചോണ്ട് വന്നതാ, വർഷങ്ങളായത് ഇത്.
എത്ര വർഷമായി. പക്ഷെ ഇതിന്റെ താഴെ
അത് അവിടെ ആയിരുന്നു നമ്മളെ നട്ടിരുന്നത്, അവിടെ നിന്ന് ഇളക്കിയതാ.
ആ പിന്നെ അവിടെ കൊണ്ടുവന്നിട്ട്, പക്ഷെ ഇതിന്റെ വിത്ത് വീണിട്ട് ഇവിടെ എല്ലാം കിളുത്തില്ലായിരുന്നോ?
അവിടെ അവിടെ ആദ്യം നട്ടത്, അതിൽ നിന്ന് പിരിച്ചു നട്ടതാ ഇതൊക്കെ.
കിളുത്തായിരുന്നു. ഇതെല്ലാം തെറ്റി. റോസ് തെറ്റി, തെറ്റി, എല്ലാം തെറ്റി, എല്ലാം തെറ്റി.
എല്ലാം തെറ്റിപ്പോയോ? ഇനിയിപ്പോ എന്ത് ചെയ്യും? നെല്ലി
നെല്ലി, കറിവേപ്പ് ഉണ്ടോ? ഇതൊക്കെ കറിവേപ്പ്. അത് മരമായി.
മരമായി
ഇനി അവനെ കട്ട് ചെയ്യണം.
പൂത്തു.
ഒരു കരിയാപ്പ് പിടിക്കാത്തടത്ത് കരിയാപ്പ് നിൽക്കുന്നു. നോക്ക്,
അനുഗ്രഹിച്ചതാ നിങ്ങൾ എനിക്ക് അറിയാപ്പിന് വിഷമിക്കണ്ടാന്ന്. ഇത് കണ്ടോ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. മറ്റേ ഈ ചെടി, എന്താ അതിന്റെ പേര് മറന്നുപോയി.
ആ കുഞ്ഞ്, ആ കുഞ്ഞു
ഇതേ അരീലിയ, ഇതും നല്ല ചെടിയല്ലേ?
അതിവിടെ രണ്ടെണ്ണം നിൽക്കൊണ്ടൊരു വലിയ നല്ല രസമായിട്ട്.
അതാ ഇത് വലുതായിട്ട് ഇത് മാത്രം മതി വീട് ഭംഗിയാക്കാൻ, ഒരു ഗാർഡൻ ഫുള്ള്.
പക്ഷെ അതിനെ കട്ട് ചെയ്യാൻ പഠിക്കണം. അതിനെ ഉരുട്ടി എടുക്കണം ഇങ്ങനെ.
ഇത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അവിടുന്ന് അത് പൊട്ടിക്കിളുക്കും.
അത് തന്നെ ഇങ്ങനെ ഉരുണ്ട് വരും.
ഇത് കുറെ ചട്ടികളിലോ തറയിലോ ഒക്കെ ആക്കിയാൽ മതി. അപ്പൊ
ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് ഞാൻ വന്ന ഉടനെ ഉണ്ടാക്കിയ ചട്ടിയാ.
പപ്പയാണെങ്കിൽ ഓസ്ട്രേലിയയിൽ ഒന്നും ചെയ്യാതെ വിഷമിച്ചിരുന്ന് വീഡിയോസ് ഒക്കെ കണ്ട് ഇവിടെ വന്ന് കുറെ ചട്ടിയൊക്കെ ഉണ്ടാക്കി അല്ലേ?
10-15 എണ്ണം ഉണ്ടാക്കി.
ദേ ഇവിടെ ഇരിക്കുന്ന എല്ലാം പപ്പ ഉണ്ടാക്കിയ ചട്ടികളാ.
ചട്ടികളെല്ലാം ഞാൻ ഉണ്ടാക്കിയത്. ഇനിയും കാണണം, വേറെ കാണണം.
നല്ല രസമുണ്ട്. പക്ഷെ എന്താ പപ്പ ഇത് കണ്ടിന്യൂ ചെയ്യാത്തെ?
ഞാൻ ഉദ്ദേശിച്ച വലിപ്പം കിട്ടിയില്ല.
പപ്പയ്ക്ക് പച്ചക്കറിയോ
അപ്പൊ അതിന് തക്ക ഡൈ വലിയ പാട്.
പച്ചക്കറിയൊക്കെ
പ്ലാസ്റ്റിക് ഇത് കിട്ടാൻ, ഇത് ബക്കറ്റേ കിട്ടാൻ പാട്. അങ്ങനെ പിന്നെ ഞാനതങ്ങ് ഉപേക്ഷിച്ച. പക്ഷേ ഇത് ചെടി വെക്കാൻ ഇത്രയും മതി.
ചെടിയൊക്കെ മതി.
ചെടി വെക്കാൻ ഇത്രയും മതി.
മമ്മി പപ്പയ്ക്ക് ഒരു എൻകറേജ്മെന്റ് കൊടുത്താൽ മതി. കുറെ ചട്ടികളിലൂടെ ഫുള്ള് ഇവിടെ നിന്നിട്ട് ചട്ടി.
പിന്നെ ആ പൈസ മതി ചട്ടി വില കൊടുത്ത് വാങ്ങിക്കാൻ. ഇത് സിമെന്റ് മണല്,
അതെന്തോ സിമെന്റും പാറപ്പൊടിയും മതി.
സിമെന്റും പാർപ്പ്
ഓ, ആ പൈസ വേണ്ടല്ലേ പ്ലാസ്റ്റിക് ചട്ടി മേടിക്കാൻ.
പ്ലാസ്റ്റിക് കെട്ടി എത്ര നാളിരിക്കും?
പൊടിഞ്ഞു പോകും. അതുകൊണ്ടിരിക്കുന്ന
1-2 കൊല്ലം അല്ലേ 3 വർഷം മാക്സിമം.
ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പെയിന്റ് അടിച്ചു കൊടുത്താ പിന്നെ ഇത് കിടന്നോളും.
ഇത് ഇരുന്നോളൂ.
ഇത് ഈ ചെടി എന്തോന്നല്ല അറിയാമോ? ഒന്ന് പറയാമോ?
ഏതാ ഹൈഡ്രാഞ്ചിയ
ഇത്
ഹൈഡ്രാഞ്ചി അല്ല,
അവിടുന്ന് കൊണ്ടുവന്നതാണോ?
ഇവിടുന്ന് ചേട്ടക്കാരെ ഇവിടുന്ന്
ഇതെവിടെ?
ഇതിങ്ങനെ കൂന കൂനയാക്കി ഇത് തന്നെ ഒരു
അതും ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി എടുക്കാം.
വെക്കുക. ഇത് തന്നെ ഒരു ഇങ്ങനെ വെച്ചാ
ഇതുകൊണ്ടാണ് രണ്ട് ചട്ടി ഇരിക്കുന്നത്, സ്ഥലമില്ലാത്തത്.
ഇതെല്ലാം സിങ്കോണിയം. സിങ്കോണിയം ഒക്കെ അവിടെ പിടിക്കാൻ ഭയങ്കര പാടാ. സിങ്കോണിയത്തിന്റെ പല വെറൈറ്റീസ്, ചെമ്പരത്തി, ഈ മണി പ്ലാന്റ് ഒക്കെ ഇവിടെ കാട് പോലെ കിടക്കുകയല്ലേ.
അയ്യോ, അത് അവിടെ ഉണ്ടായിരുന്നതേ ഭിത്തിയെ കൂടെ അങ്ങ് മണ്ടേ പോയായിരുന്നു. എന്തോ വലിയ ഇലയായിരുന്നെന്നറിയോ? ഒരു തൊയ്നൂലിന്റെ കനത്തിന് അവിടുന്ന് നെങ്ങു നീണ്ടു വന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. കുറച്ച് ഫ്രൂട്ട്സ് ചെടികളും കുറച്ച് ചെടികളും ഒക്കെ കണ്ട് ചെറിയൊരു പപ്പയുടെയും മമ്മിയുടെയും ഇവിടെയുള്ള പണിയല്ലേ. ഇതിന് മൂട് കളയ്ക്കലും വളവിടിയിലും ഇതൊക്കെ തന്നെയല്ലേ പരിപാടി. താഴോട്ടുണ്ട് കേട്ടോ, താഴോട്ട് പണിയുള്ള സ്ഥലം വേറെ ഉണ്ട്, ഇത് ചെറിയ പണിയുള്ള സ്ഥലം. അപ്പോ അപ്പയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയാനില്ല.
പേരയ്ക്ക പറിക്കണം.
ഒന്നും കൃഷി ചെയ്യാൻ നിവൃത്തിയില്ല.
ആ, ഇവിടെ ഒന്ന് അങ്ങോട്ട് നമ്മുടെ അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് കാണിക്കാൻ പറ്റുന്നില്ല അല്ലേ നമ്മുടെ.
കുരങ്ങ്, പന്നി, മൊത്തം കാണിക്കാനല്ല, മനസ്സ് മടിച്ച് ഒന്നും ചെയ്യുന്നില്ല ഇപ്പൊ.
അപ്പ അവിടുന്ന് വന്നപ്പോ കുറേ പച്ചക്കറികളൊക്കെ നട്ട് എല്ലാം കുരങ്ങുകൊണ്ടുപോയി
എല്ലാം സക്സസ് ആയതായിരുന്നു, നല്ല രീതിയിൽ വന്നത്. എല്ലാം കുരങ്ങ്. ഒരു ദിവസം പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും ദാ കിടക്കുന്നു.
കൂടി വേണ്ടെന്ന് വെച്ച്.
അതോടുകൂടി മനസ്സ് മടിച്ചു.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you, bye.